ശാലിം ബ്രോ, എന്തോ കയ്യിൽ എന്തോ പാവക്കുട്ടികളാണോ?
പാവക്കുട്ടികളല്ല, German shepherd long hair.
Long coat German ഷെപ്പേഡിന്റെ puppies അല്ലേ?
അതെ അതെ.
ഓക്കെ, നല്ല അടിപൊളി കോട്ടിങ് ഇപ്പൊ തന്നെ പപ്പി ആയപ്പോ തന്നെ അല്ലേ?
അതെ, സൂപ്പർ കോട്ടിങ്.
നല്ല ബുസ് സൂപ്പർ കോട്ടിങ് ആണ്. നാല് പേരേ ഉള്ളോ?
നാല് പേരേ ഉള്ളൂ, രണ്ട് മെയിൽ രണ്ട് ഫീമെയിൽ.
നാല് അത്രേ ഉള്ളൂ. നമുക്ക് ലോങ് കോട്ട് മാത്രമേ ഉള്ളൂ അതോ?
അല്ല, ഷോർട്ട് കോട്ട് ഉണ്ട്, നിലവിലെ ലിറ്റർ ഉണ്ട്, എടുക്കാറായിട്ടില്ല.
ആഹാ, എടുക്കാറില്ല. പപ്പി എത്ര ദിവസം അത് ഷോർട്ട് കോട്ടിന്?
അതൊരു 17-18 ദിവസമേ ഉള്ളൂ.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ഞാൻ 45 കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ പപ്പീസ്.
ആ, അത്രേ ഉള്ളൂ അല്ലേ? നമുക്ക് നാല് പേരുണ്ട്. ഇവരുടെ പേരൻസ് ഒക്കെ എവിടാ?
പാരൻസ് ഉണ്ട്, മദർ ഊട്ടിയിൽ ബോർഡിങ് വെച്ചിരുന്ന ലിറ്റർ കഴിഞ്ഞ് ഇപ്പോൾ കൊണ്ടുപോയിട്ട് ഒരു 5 ദിവസമേ ആയുള്ളൂ.
ആ ശരി, ആ ഹാ ആയിട്ടുള്ളല്ലേ ഇവരുടെ?
ഫാദർ ഊട്ടിയിൽ തന്നെയുള്ള ഹാപ്പി വാക്സ് എന്ന് പറയുന്ന ഇപ്പം തൃശ്ശൂർ സ്പെഷ്യാലിറ്റിക്ക് V1 വന്ന മെയിലാണ്.
ആ ആ ഓക്കെ. ആ, അപ്പോൾ അത്യാവശ്യം നല്ല നല്ല പെഡിഗ്രി ഉള്ള സാധനം അല്ലേ?
നല്ല കോട്ടുള്ള മെയിലാണ്, നല്ല ബ്ലഡ് ലൈനുള്ള മെയിൽ.
ഓക്കെ ഓക്കെ. ഇവരുടെ ലോങ് കോട്ട് തന്നെ എല്ലാം തന്നെ വന്നിരിക്കുന്നത് അല്ലേ?
ആ, എല്ലാം long coat.
Okay,
Mother full coat, നല്ല കോട്ടുള്ള പിച്ച.
ശരി. ആ ഹാ. അപ്പോൾ ഇവരെ പ്രത്യേകിച്ച് സാധാരണ ഒരു ഷോർട്ട് കോട്ടിനെ വളർത്തുന്നതിനേക്കാട്ടിൽ വളർത്തുമ്പോൾ പ്രത്യേകിച്ച് കെയറിങ് ആവശ്യമില്ല ഇതിന്?
ആ വേണം, ഇവരെ കുറച്ചും കൂടെ കെയറിങ് ആവശ്യമുള്ള ബ്രീഡാണ്.
വേണം. ഓക്കെ. ആ, ആവശ്യമുള്ളൊരു സാധനമാണല്ലേ?
കാര്യം ഇവരെ പ്രോപ്പറായിട്ട് ഗ്രൂം ചെയ്യണം, നല്ലതായിട്ട് ടേക്ക് കെയർ ചെയ്യണം.
ആ ഹാ, ശരി.
ഒരുപാട് വെറ്റൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റാവും. നല്ലപോലെ വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് കോട്ടിനെക്കാട്ടിയും പെറ്റ് ഹോംസ് കൂടുതലും ചോദിക്കുന്ന ലോങ് ഹെയർ പപ്പീസാണ്.
നല്ല ഭംഗിയായിട്ട് ലോങ് കോട്ട് തന്നെയാണ്. ഓക്കെ, അങ്ങനെയുള്ള കൊണ്ടുപോകുന്ന ഓണറും അതുപോലെ കാര്യമാണ് അല്ലേ?
അതെ അതെ. പപ്പീസ് തന്നെ ഒരു 45 ഡേയ്സോളം മദറിൻ്റെ മിൽക്ക് കഴിച്ച പപ്പീസാണ്.
ആ ഹാ, ശരി. ആ ഹാ ഹാ ആ ഹാ ഹാ
പ്രോപ്പറായിട്ട് വാക്സിൻ ചെയ്ത് ഞാനിപ്പോൾ ഒരു വാക്സിൻ ചെയ്ത് 15 ഡേയ്സോളം ആയിട്ടാണ് ഞാൻ റോയെ വിളിച്ച് വീഡിയോ അയക്കുന്നത്.
അതെ അതെ.
കാര്യം അത്
ആ, ഈ ചെവി എപ്പോഴത്തേക്കാണ് സ്ട്രൈറ്റ് ആവുന്നത് ഇതിൻ്റെ?
സ്ട്രൈറ്റ് ആവും. ഇതിൻ്റെയൊക്കെ ഫ്ലാപ്പ് നല്ല വലിയ ഭാരമുള്ളതാണ് കണ്ടത്.
ആ ആ ഹാ, ഓ ശരി. ആ ഹാ ഹാ ഹാ, സമയമെടുക്കും അല്ലേ?
അപ്പോൾ അത് പൊങ്ങി വരാൻ കുറച്ച് സമയമെടുക്കും.
അപ്പം അത്യാവശ്യം നല്ല സൈസിൽ തന്നെ പപ്പി ഇരിക്കുന്നത്.
വലിയ ഓഫീസാണ്, വലിയ ഓഫീസ്.
60 ദിവസമായിട്ടുള്ളൂ. നോക്കി കറക്റ്റായിട്ട് നല്ല ബോൺ സൈസ്. ആ ബോൺ സൈസ് ബോൺ കാണിച്ച ബ്രോ.
വേറെ ഒന്നും ഫീഡ് ചെയ്തിട്ടില്ല.
ഓക്കെ. ഇവർക്ക് എന്തോന്നില്ല, ഡ്രൈ ഫുഡാണോ?
RC തന്നെ ഫീഡ് ചെയ്യുന്നത്, വേറെ ഒന്നുമില്ല.
RCN feeding. വേറെ റോ ചിക്കനൊന്നും ഡ്രൈ ഫുഡ് മാത്രം.
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല. വെറും ഡോഗ് ഫുഡ്
ഓക്കെ, പ്രോപ്പറായിട്ട് അപ്പോൾ ഡിവോമിങ് ചെയ്തിട്ടുണ്ട്.
ഡോ കൊടുത്തതാ.
വാക്സിൻ ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞല്ലേ? ഓക്കെ. ശരിക്കും ഈ ഒരു ബ്രീഡിനെ നമുക്ക് ഒരു ഫാൻസി എന്നതിനപ്പുറം എന്ത് പർപ്പസിന് അങ്ങനെ എന്തെങ്കിലും നമുക്ക്?
ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ.
ആ അതെ.
എനിക്ക് കമ്പാരിറ്റീവ്ലി ജർമ്മൻ ഷെപ്പേർഡിനോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
ശരി. ആ ഹാ ഹാ, ആ ഒരു ലുക്ക് തന്നെയാണ് ഇവരുടെ മെയിൻ കാഴ്ചയിൽ തന്നെ അല്ലേ?
അതുകൊണ്ട് ഞാൻ ഇവരെ ബ്രീഡ് ചെയ്യുന്നത്. അതെ അതെ, ലോയൽ ബ്രീഡാ.
ലോയൽ ബ്രീഡാ അല്ലേ?
ഒരുപാട് ആൾക്കാരെ എൻക്വയറി ചെയ്തിരുന്ന സാധനമാണ്. പക്ഷേ ഇത് നമ്മളിത് കയ്യിൽ ലിറ്റർ ഉള്ള കാര്യം ആർക്കും അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ.
ഞാൻ വെച്ച് ബ്രോനെ വിളിച്ചിട്ടൊരു വീഡിയോ ചെയ്താൽ.
അതെ, അത്യാവശ്യം നല്ല ആവശ്യക്കാരുള്ളൊരു ടൈപ്പ് തന്നെയല്ലേ?
അതെ അതെ, വലിയ ഓഫീസാ.
ഓക്കെ ബ്രോ. ഓക്കെ ബ്രോ, രണ്ട് പപ്പി എന്ന് എടുത്ത് കാണിക്കോ എഴുന്നേറ്റ്.
ഓ പിന്നെ നിൽക്കത്തില്ല, വളരെ വലിയ ഓഫീസാ.
ഇപ്പൊ തന്നെ അങ്ങനെ കയ്യിലങ്ങ് നിൽക്കത്തില്ലല്ലേ? നല്ല വലിയ ഹെവി ആയിട്ടുള്ള ഓഫീസ് നോക്കി. ഇതാണ് നമ്മുടെ ഇപ്പോൾ ഉള്ള നമ്മുടെ ലിറ്റർ. നല്ല സൈസായിട്ട് നമ്മുടെ ടിബറ്റൻ മാസ്റ്റിഫിൻ്റെ കൂട്ടൊക്കെ ഇരിക്കുന്നത് അല്ലേ?
അതെ, കൂട്ടം പപ്പിയാ.
നല്ല ഉഗ്ര, നല്ല ആ ഒരു സൈസ് കണ്ട് നോക്കി, ഹെഡ് സൈസ് നോക്കിയിട്ട് ആ ഒരു ടൈപ്പ് പോലെ തന്നെ ഇരിക്കുന്നത്. ഇതൊക്കെ ഇനി കുറച്ച് കഴിയും.
ഇത് ഒന്നും ഓവർ ഫീഡൊന്നുമില്ല കേട്ടോ.
ആ, ഒന്നുമില്ല.
ഞാൻ വളരെ ഡീസൻ്റായിട്ട് ഫീഡ് ചെയ്യാറുള്ളൂ.
ഓക്കെ.
അവരുടെ ജനറ്റിക്കിൻ്റെ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഫീഡിങ് കൊടുക്കത്തുള്ളൂ.
എനിക്ക് തോന്നുന്നു ആ ഒരു ലൈനേജ് ജനറ്റിക് ആ ലൈനേജിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത്രയും ദിവസം പ്രായമുള്ള അപ്പോൾ ഈ ഒരു സൈസ് കിട്ടണമെന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതെ. ഓക്കെ.
അല്ല, സാധാരണ ആൾക്കാർ പറയണ പോലെ 4-5 ടൈം ഒന്നുമില്ല.
ആ ആ, ഒന്നുമില്ല. ശരി.
ഇവർക്ക് ആവശ്യമുള്ള ഡോഗ് ഫുഡ് മെഷർ ചെയ്ത് രണ്ട് തവണയായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഫീഡ് ചെയ്യും.
അങ്ങനെ അങ്ങനെ കൊടുക്കുന്നത് 2 ടൈംസ് ഉള്ള ഫീഡിങ്, ജസ്റ്റ് 2 ടൈംസ് feeding അല്ലേ?
അത്രേ ഉള്ളൂ, ഓൺലി 2 time.
ഇപ്പോൾ ക്വാളിറ്റിയുള്ള ഫുഡാണ് കൊടുക്കുന്നത്, നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് കൊടുക്കുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കൊടുക്കുന്നു
അതിൻ്റെയാണ് ഈ ഒരു പപ്പിയെ കാണുന്നത്. നമുക്ക് ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഷോ ചെയ്യാനുള്ള ആ ഒരു ടൈപ്പിലുള്ള പൊട്ടൻഷ്യലുള്ള ഡോഗല്ലേ?
ബ്രോ. ഇതെന്താ വെച്ചാൽ എല്ലാ പപ്പീനെയും ഷോ ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും പറയൂല.
ആ ആ ആ നമുക്ക് പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. ഓക്കെ.
ഇത് സംഭവം അത് ഓരോരുത്തർ വളർത്തിക്കൊണ്ടുവരുന്ന രീതിയും പപ്പി പക്ഷേ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ആ അതെ, വയസ്സും ഇല്ല.
ലോങ് ഹെയർ എന്ന് പറഞ്ഞാൽ പ്യുവർ ലോങ് ഹെയർ, നല്ല നല്ല ബൈറ്റാണ്.
ആ ഹാ ഓക്കെ. നല്ല ബൈറ്റ് ആയാലും എല്ലാം നല്ല ഓക്കെ ചെക്ക് ചെയ്താണല്ലേ.
ബൈറ്റ് ടെസ്റ്റിക്കിൾസ് എല്ലാം ഞാൻ ചെക്ക് ചെയ്തതാണ്, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ. ഇനി നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കുക ഇനി കയറി വരുന്നത്.
അതെ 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 അതെ,
അതിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സൈസിലല്ലേ, പക്ഷെ അവിടെ സിംഹക്കുട്ടി നിൽക്കുന്ന പോലെ നിൽക്കും.
ഉഷാറായിട്ട് വരും. അതെ അതെ.
നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ് ബ്രോ വരുന്നത്?
എൻ്റെ ലൊക്കേഷൻ കൊല്ലം ഇരവിപുരത്താണ്.
ആ ഇരവിപുരത്താണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ള ലിറ്ററാണ്. ഇതിപ്പോൾ 4 പേരാണ് നമുക്കുള്ളത്. ലോങ് കോട്ടിൽ ഷോർട്ട് കോട്ട് ഉണ്ട് ഇത് കൂടാതെ. പക്ഷേ അത് 17 ദിവസമല്ലായിട്ടുള്ളൂ. അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാം നമ്മൾ.
17 ദിവസമായിട്ടുള്ളൂ. അതിനെ കാണിക്കാം, ജസ്റ്റ് ഒന്ന് കാണിക്കാം. മദറുണ്ട് ഇവിടെ.
മാത്രമുണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇതിനെ വേണമുള്ള ഷാലിംബ്രോയുടെ നമ്പർ വീഡിയോക്കകത്തുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുള്ളൂ. നമുക്ക് കേരളത്തിനകത്തോ വെളിയിലായാലും ഒക്കെ എത്തിച്ചു കൊടുക്കാം അല്ലേ, ഒരു വിഷയമില്ല.
ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാം, ഓൾ ഓവർ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാം.
അപ്പോൾ നല്ല ക്വാളിറ്റി എന്തായാലും നമുക്ക് ഇവരുടെ പേരൻസിൻ്റെ ഫോട്ടോസും വീഡിയോസിനകത്ത് ആഡ് ചെയ്യാം, ആഡ് ചെയ്ത് തരാം.
ഞാൻ ആഡ് ചെയ്ത് തരാം.
അപ്പോൾ എന്തായാലും ക്വാളിറ്റിയിൽ ഒരു ഇതുമില്ല, നോക്കിയാൽ കയ്യിൽ പിടിക്കാൻ പറ്റത്തില്ലേ, കൈ കഴിച്ചില്ല.
കൈ അടിച്ച്.
അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി പപ്പീസാണ് ഇപ്പോൾ ഉള്ളത്.